നമസ്കാരം. വയനാട്ടിൽ ഇന്ന് ഏഴാം നാളാണ് തെരച്ചിൽ നടക്കുന്നത്. മരണം നാനൂറ് കടക്കാനാണ് സാധ്യത. പന്ത്രണ്ട് സോണുകളിലായി അൻപത് പേർ വീതമുള്ള സംഘങ്ങളാണ് തെരച്ചിൽ നടത്തുന്നത്. സൈന്യവും ഇന്ന് തെരച്ചിലിന് സഹായിക്കും. ജില്ലാ ഭരണകൂടം ആവശ്യപ്പെടുന്നതുവരെ തെരച്ചിൽ തുടരുമെന്നാണ് സൈന്യം അറിയിച്ചിട്ടുള്ളത്. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ വിവാദ പ്രസ്താവനയുമായി ബി ജെ പി നേതാവ് ഗ്യാൻദേവ് അഹൂജ രംഗത്ത് വന്നിരിക്കുകയാണ്. ഗോവധവുമായി ബന്ധിപ്പിച്ചാണ് പ്രസ്താവന ഇത്തവണ നടത്തിയിരിക്കുന്നത്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് മാധ്യമ ശ്രദ്ധ കിട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം പറഞ്ഞത് പശുവിനെ കൊല്ലുന്നവരെ കൊല്ലണം എന്ന് തന്നെയാണ്. അങ്ങനെ അദ്ദേഹം ഒരു അഞ്ചു പേരെ കൊന്നിട്ടുണ്ട് എന്നും ഒരു പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തിന് ഒരു മാധ്യമ ശ്രദ്ധ കിട്ടുന്നത്. ഇത്തവണത്തെ പ്രസ്താവന വയനാടുമായി ബന്ധിപ്പിച്ചിട്ടാണ്. ഗോവധം എവിടെ നടന്നാലും ഇത്തരം സംഭവങ്ങൾ തുടരുമെന്നാണ് മുൻ രാജസ്ഥാൻ എം എൽ എ ആയ ഇദ്ദേഹം അവകാശപ്പെടുന്നത്. ഗോഹത്യയുടെ അനന്തരഫലമാണ് വയനാട്ടിലെ ഈ ഉരുൾപൊട്ടൽ. കേരളത്തിൽ ഈ ആചാരം അവസാനിപ്പിച്ചില്ലെങ്കിൽ സമാനമായ ദുരന്തങ്ങൾ തുടരുമെന്നും ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ പ്രദേശങ്ങളിൽ മേഘവിസ്ഫോടനം, മണ്ണിടിച്ചിൽ തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾ ഇടയ്ക്കിടെ ഉണ്ടാകാറുണ്ടെങ്കിലും ഇത്രയ്ക്ക് വലിയ ദുരന്തങ്ങളാകാറില്ല എന്നാണ് അദ്ദേഹം ഈ ഗ്യാൻദേവ് അഹൂജയുടെ വാദം. ഗോഹത്യയിൽ ഉൾപ്പെട്ട പ്രദേശങ്ങൾ ഇത്തരം ദാരുണമായ സംഭവങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ഗോവധം അവസാനിപ്പിച്ചില്ലെങ്കിൽ കേരളത്തിൽ സമാനമായ ദുരന്തങ്ങൾ തുടരുമെന്നും അഹൂജ പറയുന്നുണ്ട്.
Your one stop shop for news and fun. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.